എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഉത്രം നക്ഷത്രത്തിൻ്റെ പുതുവർഷഫലം. ഈ നക്ഷത്രക്കാർ രണ്ട് കൂറിലാണ് വരുന്നത്. ഉത്രം കാല് ചിങ്ങക്കൂറിലും ഉത്രം മുക്കാൽ കന്നിക്കൂറിലും വരുന്ന ഒരു സമയമാണ്. ഇവരിൽ ചിങ്ങക്കൂറിന് കൂടുതൽ ഗുണമുള്ള ഒരു സമയമാണ് കാണുന്നത്. കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാര്യങ്ങൾ വരുന്നത്. ഇവർക്ക് ഉദ്ദിഷ്ട കാര്യങ്ങളിൽ സിദ്ധി ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഇവർ വിചാരിച്ച പല കാര്യങ്ങളും ഇവർക്ക് നേടാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. മംഗളപരമായ പല കാര്യങ്ങളും ഇവരെ സംബന്ധിച്ച് നടക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുമൊക്കെ അവസരങ്ങൾ വരുന്നതാണ്. കുടുംബത്തിൽ പുരോഗതിയും ഉന്നതിയും ഇവർക്ക് കിട്ടുന്ന ഒരു വർഷമാണ്. സ്ത്രീകൾക്ക് നല്ലൊരു ജോലി ലഭിക്കുന്ന വർഷമാണ്. അവരാഗ്രഹിച്ചിരുന്ന ഒരു ജോലി കിട്ടാൻ അവർക്ക് തീർച്ചയായിട്ടും കഴിയുന്ന ഒരു വർഷമാണ്. കാര്യപ്രാപ്തിയും സ്വയം പ്രയത്നവും ഇവർക്ക് കൂടുന്ന ഒരു സമയമാണ്. പിതൃസ്വത്തിന് അവകാശം വന്നു ചേരുന്ന ഒരു സമയവും കൂടിയാണ്. അതായത് പിതാവിൽ നിന്നും സ്വത്ത് കിട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിതൃക്കളിൽ നിന്നും സ്വത്തുക്കൾ കിട്ടാൻ ഉണ്ടെങ്കിൽ അത് കിട്ടാനുള്ള പിതൃസ്വത്തിന് അവകാശം വരുന്ന ഒരു സമയമാണ്. പൊതുപ്രവർത്തകർക്ക് ഗുണവും ഗുണാധിക്യവും കിട്ടുന്ന ഒരു സമയമാണ്. സ്ഥാനമാനങ്ങളും പുരസ്കാരങ്ങളും അനുമോദനങ്ങളും കിട്ടുന്ന ഒരു വർഷമാണ് പൊതുപ്രവർത്തകർക്ക് ഈ വർഷം. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ കിട്ടുന്ന, അവർ മത്സരിക്കുന്ന സ്ഥാനങ്ങളിൽ മത്സരങ്ങളിൽ വിജയങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് 2026. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു വർഷമാണ് ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച്. കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അതേപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും എല്ലാം നല്ല ഒരു സമയമായിരിക്കും 2026. പ്രവർത്തികളിൽ വിജയവും കർമ്മരംഗത്ത് പുഷ്ടിയും ഉണ്ടാവുന്ന ഒരു വർഷമാണ്.
കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഗ്രഹപുഷ്ടിയും ഉണ്ടാകുന്ന സമയമാണ്. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഇവരെ സംബന്ധിച്ച് നടക്കുന്ന വർഷമാണ്. സൗഭാഗ്യവും സമ്പത്തും കിട്ടുന്ന വർഷമായി ഇതിനെ കാണാം. ധനപരമായി ഉയർച്ചയുണ്ടാകാനുള്ള അവസരങ്ങൾ ഇവർക്കുണ്ടാവും. ബന്ധുജനം കിട്ടുന്ന ഒരു സമയമാണ്. ബന്ധുക്കളെ സംബന്ധിച്ച് ഇവർക്ക് ഗുണകരമാണ്. ബന്ധുക്കളിൽ നിന്ന് ഗുണകരമായ അവസ്ഥയുണ്ടാവും. മാതൃജന സഹകരണം കിട്ടുന്ന ഒരു വർഷമാണ്. ഐശ്വര്യവും ഈശ്വരപ്രീതിയും ഇവർക്ക് ഉണ്ടാകും. യാത്രകൾ ചെയ്യേണ്ടതായിട്ടും വരും. ഇവർ ഉല്ലാസയാത്ര പോകാനും കുടുംബ സംബന്ധമായി നല്ല സമയങ്ങൾ ചെലവഴിക്കാനും ഇവരെ സംബന്ധിച്ച് അവസരങ്ങൾ വന്നു ചേരും. യാത്രകൾ ഗുണകരമാവുകയും ചെയ്യും. അപ്പം ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യം തന്നെ കൂടുതൽ കിട്ടുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച്.